ഇനി സ്വീഡനിലേക്കാണ് ഞങ്ങളെ പോക്ക്. രാവിലെ ഫിൻലാൻഡിൽ നിന്ന് ഒരു കപ്പലിൽ ഞങ്ങൾ നേരെ എസ്റ്റോണിയയിലെത്തി. രാവിലെ എത്തിയതിന് ശേഷം വൈകുന്നേരം വരെ ഞങ്ങൾ എസ്റ്റോണിയ മുഴുവൻ കറങ്ങി. ഇനി സ്വീഡനിലേക്കുള്ള യാത്രയാണ്. ഇനി ഷിപ്പല്ല, പകരം ക്രൂയിസാണ്. ഇതിൽ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ആരെങ്കിലും യൂറോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് ഞങ്ങൾ പോവുകയാണെങ്കിൽ 110 യൂറോ ആണ് ഞങ്ങൾ ഇന്ന് ഫ്ലൈറ്റ് കാണിക്കുന്നത്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റൂം എടുക്കണം. എന്തായാലും ഒരു 100 100 സിസ്റ്റം യൂറോ റൂമിനാവും. അപ്പോൾ അതിലും നല്ലത് 55 യൂറോ കൊടുത്താൽ ഒരു ക്രൂയിസ് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് നാളെ രാവിലെ എത്തുള്ളൂ. അപ്പോൾ അതിനോട് എന്തൊക്കെയായി? റൂമും ലാഭവും ഈ ഫെയർ പകുതിയായി. അപ്പോൾ ചെറിയ പൈസക്ക് ഞങ്ങൾ എങ്ങനെ europe കറങ്ങി തീർക്കുന്നുള്ളതിന് പറ്റിയൊരു പഠനം നടത്താനും കൂടിയാണ് ഈ പോക്ക്. കഴിയുന്നിടത്തോളം ടാക്സി ഒഴിവാക്കി ഒക്കെ സാധാ ബസ്, മെട്രോ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതൊരു പാഠമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഓരോന്നോരോന്നും എടുത്ത് പറയുന്നത്. വലിയ സംഖ്യയൊന്നുമില്ല. ഇവിടെ ധൈര്യത്തിൽ ഇവിടെ വന്നോളി. ഇതുമാതിരിയുള്ള ടാക്സികളും മെട്രോകളും ക്രൂയിസുകളൊക്കെ ഉപയോഗിച്ചോളിട്ടോ.